മലപ്പുറം താനൂർ ബോട്ട് അപകടത്തിലെ അന്വേഷണ കമ്മീഷന്റെ കാലാവധി വീണ്ടും നീട്ടി സംസ്ഥാന സർക്കാർ. റിട്ടയേർഡ് ജസ്റ്റിസ് വി കെ മോഹനൻ കമ്മീഷന്റെ കാലാവധി നീട്ടിയത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ പന്ത്രണ്ട് വരെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പന്ത്രണ്ടിന് രൂപീകരിച്ച അന്വേഷണമാണ് മൂന്നാം വർഷത്തിലേക്കടുത്തിട്ടും അന്ത്യമില്ലാതെ തുടരുന്നത്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെതിരായ കമ്മീഷനും ജസ്റ്റിസ് വി കെ മോഹനനാണ് നേതൃത്വം നൽകുന്നത്. Janam breaking Arjun P S ചേരുന്നു വിവരങ്ങളുമായി. അർജുൻ, മലപ്പുറം താനൂർ ബോട്ട് അപകടത്തിലെ അന്വേഷണ കമ്മീഷന്റെ കാലാവധി വീണ്ടും നീട്ടുമ്പോൾ ഒരു പരിധിയിൽ കൂടുതലത് കാലതാമസം എടുക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ തന്നെയാണോ ഉയരുന്നത്?
ആ തീർച്ചയായും രോഹിണി, ജസ്റ്റിസ് വി കെ മോഹനൻ അധ്യക്ഷനായ ഒരു കമ്മീഷനെ ഈ താനൂർ ബോട്ട് അപകടത്തിന് ശേഷം നിയമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ മൂന്ന് വർഷത്തേക്ക് അടുക്കുന്നു. ഈ മൂന്ന് വർഷത്തെ ആയിട്ടും ഇതുവരെയും യാതൊരു വിധത്തിലുള്ള ഒരു പുരോഗതിയും ഈ അന്വേഷണത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആ പ്രധാനപ്പെട്ട വസ്തുത. ഇതുവരെയും യാതൊരു വിധത്തിലുള്ള അന്വേഷണം പോലും കൃത്യമായി നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും അന്നുണ്ടായ അപകടം ഏത് രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്, ഇനി ഈ അപകടം എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള തരത്തിലുള്ള അന്വേഷണമാണെന്നു അവിടെ പുരോഗമിച്ചത്. പക്ഷേ യാതൊരു വിധത്തിലുള്ള ഒരു അപ്ഡേഷനും ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ലക്ഷങ്ങൾ ചെലവാക്കി ഈ അന്വേഷണം നടത്തുകയും എന്നാൽ ആ അന്വേഷണത്തിൽ യാതൊരു വിധത്തിലുള്ള ഒരു മുന്നോട്ട് പോക്കും ഇല്ലാതിരിക്കുന്നതുമാണ് പ്രധാനമായും ഇവിടെ ചർച്ചയാകുന്നത്. ഇത്തരത്തിൽ എത്ര പണമാണ് ഈ ഒരു കമ്മീഷന് വേണ്ടി ആ സർക്കാർ ചെലവഴിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അതേ ലക്ഷക്കണക്കിന് രൂപ ഇതിൽ ചെലവഴിക്കുന്നു. ഇതിനു മുൻപ് സ്വർണ്ണക്കടത്ത് കേസിൽ ഇ ഡിക്കെതിരെയുള്ള ഇ ഡിയുടെ അന്വേഷണം കാര്യക്ഷമമാണോ എന്നുള്ളത് പരിശോധിക്കുവാൻ വേണ്ടിയും പരിശോധിക്കുവാൻ വേണ്ടി ഇത്തരത്തിൽ ഇദ്ദേഹത്തെ തന്നെ നിയമിച്ചുകൊണ്ട് ഒരു കമ്മീഷൻ നിലവിൽ വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സർക്കാർ ഇത്തരത്തിലുള്ള ഒരു കമ്മീഷനെ നിയമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ സിംഗിൾ ബെഞ്ച്, അതായത് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ആ ഉത്തരവ് റദ്ദാക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അതിനുശേഷം ഡിവിഷൻ ബെഞ്ച് അത് പോർ അത് ശരിയാണെന്ന് ശരിവെക്കുകയും തുടർന്ന് ഈ കമ്മീഷൻ മരവിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഈ താനൂരിലെ ബോട്ടപകടവുമായി ബന്ധപ്പെട്ട് ആ ഈ വി കെ മോഹനെ വീണ്ടും ആ ഒരു അന്വേഷണ കമ്മീഷനായിട്ട് നിയമിക്കുന്നു. തുടർന്ന് അന്വേഷണം നടക്കുന്നു. ഏകദേശം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പന്ത്രണ്ടിനാണ് ഇത്തരത്തിലുള്ള ദുരന്തം നടന്നത്. അതിൽ രണ്ട് വർഷവും ഏഴു മാസവും ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നു. ഇനി മൂന്ന് മൂന്ന് വർഷമാകുവാൻ വേണ്ടി ഇത് മാസങ്ങൾ മാത്രമാണുള്ളത്. ആ സമയത്തും ഇത്തരത്തിൽ എഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യം, അതായത് അന്വേഷണം എഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇരുപത്തിരണ്ട് പേരാണ് അന്ന് മരണപ്പെട്ടത്, പതിനൊന്ന് കുട്ടികളടക്കം ഇരുപത്തിരണ്ട് പേർ. അത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ അപകടം നടന്നു, അല്ലെങ്കിൽ ഈ അപകടം ഇനി ഉണ്ടാകാതിരിക്കാൻ മറ്റു സ്ഥലങ്ങളിലടക്കം ഈ ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാകാതിരിക്കാൻ എന്തൊക്കെ മുൻകൈ എടുക്കണം എന്നുള്ളതടക്കമുള്ള ആ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചത്. എന്നിരുന്നാൽ തന്നെയും ആ അന്വേഷണ കമ്മീഷന്റെ ഭാഗത്തുനിന്നും യാതൊരു വിധത്തിലുള്ള പുരോഗമനവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആ നമുക്ക് ലഭിക്കുന്ന വിവരം. നേരത്തെയും ഇത്തരത്തിൽ അന്വേഷണ കമ്മീഷനെ ഈ ഇദ്ദേഹത്തെ തന്നെ അന്വേഷണ കമ്മീഷണറായി നിയമിച്ചുകൊണ്ട് അന്വേഷണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അതിലും വലിയ രീതിയിലുള്ള ഒരു പുരോഗതി ഉണ്ടായില്ല. അവിടെയും ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തുകയും തുടർന്ന് വലിയ രീതിയിലുള്ള നഷ്ടം സർക്കാരിനുണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് കോടതി ഇടപെട്ടുകൊണ്ടാണ് ഈ അന്വേഷണം മരവിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നത്. ഇവിടെയും സ്ഥിതി വ്യത്യസ്തമല്ല. ഇത്തരത്തിൽ അന്വേഷണം നടക്കുന്നു, പക്ഷേ യാതൊരു വിധത്തിലുള്ള പുരോഗതിയുമില്ല. എന്നിരുന്നാൽ തന്നെയും ഇപ്പോൾ വീണ്ടും ആറ് മാസത്തേക്ക് വീണ്ടും കാലാവധി നീട്ടിക്കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത്തരത്തിൽ കാലാവധി നീട്ടിക്കൊടുത്തുകൊണ്ട് ഈ വീണ്ടും ഈ അന്വേഷണ കമ്മീഷൻ ഈ ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്.
ശരി, അർജുൻ പി എസ് ആണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.